യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ.
ആ ചുമന്ന ഷാളിട്ട് അമ്മാമ്മയൊന്ന് എഴുന്നേറ്റ് നിങ്ങ നടന്നു വന്നേ. പിടിച്ചു പിടിച്ചല്ലേ വന്നേ? പിടിക്കാതെ തിരിച്ച് നടത്താൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഞാനിവിടെ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ച പറയാം. നിങ്ങളുടെ മേൽ കിടക്കുന്ന തലമുറകളായിട്ട് കിടക്കുന്ന ശാപത്തെ ഇന്ന് ദൈവം പൊളിക്കാൻ പോവാന്ന് എന്നോട് പറയാൻ പറഞ്ഞു. തലമുറകളായിട്ട് കിടക്കുന്ന ശാപം ഇന്ന് ദൈവം പൊട്ടിക്കും. കർത്താവ് എന്നോട് ഇങ്ങനെ പറയാൻ പറയുന്നു, ഗതി പിടിക്കത്തില്ലെന്ന് പറഞ്ഞതിനെ ഇന്ന് ദൈവം പൊളിച്ചു മാറ്റാൻ പോവാ. ഗതി പിടിക്കത്തില്ലെന്ന് പറഞ്ഞത്, എന്ത് ചെയ്താലും ഗതി പിടിക്കാത്തൊരവസ്ഥ കർത്താവ് ഇന്ന് മാറ്റാൻ പോവാന്ന് പറയാൻ പറയും. അടയാളം നിങ്ങളുടെ കാലുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുരുക്ക് ഇന്ന് ദൈവം പൊട്ടിക്കാൻ പോവാന്ന് പറയാൻ പറയും. വിശ്വസിക്കുന്നോ? ഉറപ്പാണോ?
വിശ്വസിക്കുന്നു, ഉറപ്പായും,
ഉറപ്പാ? ഗ്യാരണ്ടിയാ? ഗ്യാരണ്ടിയാണോ?
ഗ്യാരണ്ടിയാ.
എൻ്റെ തൂവാലയ്ക്കകത്താണ് ഏതാണ്ടിരിക്കുന്നെന്നാ പറഞ്ഞു പരത്തിയിരിക്കുന്നത്. ഇനി വേറെ ആരെങ്കിലും തൂവാല ഇങ്ങനെ സ്ത്രീയാ, കാലെ തൊടാൻ വയ്യാത്തത് കൊണ്ടാ. തൊടുന്നതിന് കുഴപ്പം എൻ്റെ അമ്മയുടെ പ്രായമേ ഉള്ളൂ. എന്നിരുന്നാലും ഞാൻ ചെയ്യുന്നത് ശരിയല്ലല്ലോ. എന്ത് ചെയ്യേ? എൻ്റെ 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 തൂവാലയ്ക്കകത്താ പ്യായിരിക്കുന്ന. ഇങ്ങനെ ഉണ്ടോ അച്ഛാ? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടിക്കൊണ്ടുവാ. എൻ്റെ തൂവാലയ്ക്കകത്താ പ്യായിരിക്കുന്നെന്നാ പറഞ്ഞത്. എന്തോ ഇരിക്കുന്നെന്നാ പറഞ്ഞേ? ഇങ്ങോട്ട് വാ. തൂവാല എടുത്തവനും കൊണ്ട് തന്നവനും ഇന്നവിടെ റെഡിയായി നിന്നോണം. ഇന്ന് നിങ്ങളുടെ ദിവസമായി. ഇന്ന് ആബാല റബഷ് കഥലബര റിവക്കാറ്റൽ മററികത്തല. പ്രാർത്ഥിച്ചേ, ഇന്ന് കാലിൻ്റെ മേലൊരു വിടുതൽ അയക്കാൻ പോവാ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, സൗഖ്യം യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം. കർത്താവേ, നിന്നെ തൊട്ടവരും നീ തൊട്ടവരും സൗഖ്യമായി, നിന്നെ കണ്ടവരും നീ കണ്ടവരും സൗഖ്യമായെങ്കിൽ അത്ഭുത സൗഖ്യം കാലിൻ്റെ മേൽ വ്യാപരിക്കട്ടെ, കാലിൻ്റെ മേൽ വ്യാപരിക്കട്ടെ, കാലിൻ്റെ മേൽ വ്യാപരിക്കട്ടെ, കാലിൻ്റെ മേൽ വ്യാപരിക്കട്ടെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. ഞാൻ ഇത് പറയുമ്പോൾ കർത്താവ് എന്നോട് പറയുന്നു, നിങ്ങളുടെ മേൽ ഒരു കരം വന്നിറങ്ങുന്നു, നിങ്ങളുടെ മേൽ ഒരു കരം വന്നിറങ്ങുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ഒരു കരം വന്നിറങ്ങുന്നു. റിലീസ് ആകട്ടെ. എല്ലാ രോഗത്തിന്റെ ബന്ധനത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. വീട്ടുമാറട്ടെ. ഇങ്ങോട്ട് നോക്കി, എന്നോട് കർത്താവ് പറയുന്നു, നിങ്ങളുടെ കാല് മടങ്ങാത്തത്, നടക്കാൻ പറ്റാത്തത്, പിടിച്ചു പിടിച്ച് നടക്കുന്ന മാറി എന്ന് പറയാൻ പറയുന്നു. ഇപ്പോൾ ഇവിടെ വെച്ച് വിശ്വസിക്കുന്നോ? ഉറപ്പാന്നോ? ഇങ്ങോട്ട് പിടിച്ചോണ്ടല്ലേ നടന്നേ? പിടിക്കാതെ തന്നെ നടന്നേ. യേശു കൂടുണ്ട്, തന്നെ നടന്നേ, തന്നെ നടന്നേ. അറബ ശാലബര.
ലിറ്ററലി, ലിറ്ററലി തിരിച്ചു നടന്ന്, തിരിച്ചു നടന്ന്. ഓ, മുട്ടിന്റെ മേൽ എന്റെ യേശുവിന്റെ രക്തം വ്യാപരിക്കുക. ഇരുന്നിട്ട് എഴുന്നേറ്റ്, അതിൽ ഇരുന്നേറ്റ് പിടിക്കാതെ എഴുന്നേക്കണം, അതിൽ പിടിക്കാതെ എഴുന്നേക്കണം. എന്നാലേ ഞങ്ങൾ വിശ്വസിക്കത്തുള്ളൂ. ഇല്ലേ ഞങ്ങൾ വിശ്വസിക്കത്തില്ല. ഇനിയൊന്ന് എഴുന്നേറ്റ്. ഓ, Jesus is alive. Jesus തൂവാല തന്നവന്റെ മേൽ ഇത് പകർച്ചയുടെ ശുശ്രൂഷ വ്യാപരിക്കാൻ പോവാ. ആർക്കൊക്കെയോ ആ ബിന്ദു സിസ്റ്ററിന് സംശയമുണ്ടോ? ഒന്നുകൂടെ നടന്നേ, ഒന്നുകൂടെ നടന്നേ. ബിന്ദു സിസ്റ്ററിന് സംശയമുണ്ടോ? ഒന്നുകൂടെ ഒന്ന് നടന്നേ. യേശുവേ. പുള്ളിക്കാരിയെ കൊണ്ടുവന്നേ ആരാ? നമ്മളല്ലേ കൊണ്ട് ആരാ കൊണ്ടുവന്നേ? നിങ്ങളല്ലേ കൊണ്ടുവന്നേ? ഓടിയോ ഓടിയോ ഓടിയോ, അത് കാണിക്കണം. ഇത്രയും നടക്കുമായിരുന്നു, ഇത്രയും നടക്കുമായിരുന്നോ? മൈക്കിൽ കൂടെ പറ.
ഇത്ര നടക്കൂല,
നടക്കത്തില്ല. ഇങ്ങോട്ട് നീങ്ങി നിന്ന്, ഇങ്ങോട്ട് നീങ്ങി നിന്ന്. ആൾ ഇത്രയും നടക്കുമായിരുന്നു. തന്നെ നടക്കോ?
ഇത്ര നടക്ക തന്നെ നടക്കൂല.
തന്നെ നടക്കത്തില്ല. ഉറപ്പാ?
ഉറപ്പാ, ഉറപ്പാ, ഉറപ്പാ.
ഏ ഉറപ്പാ. നിങ്ങൾ പിന്നെ എങ്ങനെ ഈ പുള്ളിക്കാരിയെ കൊണ്ടുവന്നേ?
കയ്യെ പിടിച്ചു കൊണ്ടുവന്നു.
കയ്യെ പിടിച്ചു കൊണ്ടുവന്നു.
കയ്യെ പിടിച്ചു കൊണ്ടുവന്നു.
എന്നിട്ടിപ്പോ കയ്യെ പിടിക്കാതല്ലോ നടക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് കാണിച്ചേ, ഞാനൊന്ന് കാണട്ടെ. Jesus is alive. Jesus is alive. ഇത് നിങ്ങളിൽ നിന്ന് വന്നല്ല, തലമുറയിൽ നിന്ന് വന്ന ലൗലി
ലൗലി,
ലൗലി. ഇത് നിങ്ങളിൽ നിന്നല്ല, ഇത് തലമുറയിൽ നിന്ന് വന്നതാ. ഇതാരാ? ഇതാരാ?
അത് ചേച്ചി.
ഇങ്ങോട്ട് വാ. ആ ഇങ്ങോ ആണ്ടടക്കുന്നു, ആണ്ട കിടക്കുന്നു. നടക്കാം, പക്ഷെ നൂരാൻ പറ്റുകയില്ല.
നിവരാൻ വരെ അലക്കലെല്ലാം.
ആ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. യേശു വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ?
വിശ്വസിക്കുന്നു.
അനിയത്തി, അനിയത്തിയാണോ അത്?
അതെ,
അനിയത്തിക്ക് നടന്ന വിശ്വസിക്കുന്നോ?
വിശ്വസിക്കുന്നു.
കർത്താവേ, നിന്നെ തൊട്ടവരും നീ തൊട്ടവരും സൗഖ്യമായി, നിന്നെ കണ്ടവരും നീ കണ്ടവരും സൗഖ്യമായി, നിഴലിൽ തൊട്ടപ്പ സൗഖ്യമായി, വസ്ത്രത്തിൽ തൊട്ടപ്പ സൗഖ്യമായി. ലാസർ ഉയർത്തെഴുന്നേറ്റു. ഞാനത് വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നതിന് അടയാളങ്ങളെ നടക്കുമെങ്കിൽ നസറേയ യേശുവിന്റെ നാമത്തിൽ കാലിന് മേൽ സൗഖ്യം വ്യാപരിക്കട്ടെ.
ഇനിയൊന്ന് നൂറുന്നേ, ഇനിയൊന്ന് ഇരുന്നിട്ട് നൂറുന്നേ. ആ, ഇനി നൂറ് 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 ഇരി ഇരി ആ നൂറ് ഇരി ആ തറ കാ. ഇപ്പോഴെങ്ങനെയുണ്ട്?
എന്തോ?
വ്യത്യാസമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏ ഉണ്ടോ? അനിയത്തിയോട് ചോദിര് ഉണ്ട്.
ഉണ്ട്, വ്യത്യാസമുണ്ട്.
ഇത്ര ഇരിക്കുമായിരുന്നോ? ഏ ഇല്ല.
ഇല്ല ഇല്ല
ഒന്ന് നോക്കി, ഒന്നുകൂടെ ചോദിച്ചേ, വ്യത്യാസമുണ്ടോ?
ഉണ്ട്.
ഒന്ന് ഒന്ന് ഓടിയിട്ടേക്ക് വന്ന്, ഒന്ന് ഓടിയിട്ട് വന്ന്. യേശുവിന് ഇത്ര ഇത്ര ഓടുന്നു, വേണ്ട ഓടുന്നു. ഇത്ര ഇത്ര ഓടുമായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല
ഏ ഇത് ആരേലും പറഞ്ഞു പറയിപ്പിച്ചതാണോ?
ഇല്ല.
ഇത് യേശുവിന്റെ കരവാ ഇതിന്റെ അകത്ത്. ഈ വാ, ഈ വാ. യേശുവിന്റെ നാമത്തിൽ അത് നിന്റെ മേൽ വ്യാപിക്കാനിരിക്കുന്നതിനെ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. ചേട്ടത്തി, അനീത്തി, മൂന്ന് പേര്, മൂന്ന് പേര് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെയുണ്ട്. വയറ്റിൽ മുഴയുള്ള ആരാ ഇതിൻ്റെ അകത്തുള്ള? വയറ്റിൽ മുഴയുള്ളത് തൊട്ടാൽ അറിയാവുന്ന ആരാ? ആരും ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്? ഉണ്ട്. അറിയാമോ? അറിയാമോ? തൊട്ടാൽ അറിയാമോ? തൊട്ടാൽ അറിയുന്ന ആരുണ്ട്? അപ്പാ വാ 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 ഓടി വാ. നിങ്ങൾ പോയിരുന്നേ, നിങ്ങൾ പോയിരുന്നേ, നിങ്ങൾ പോയിരുന്നേ. തന്നെ പോയിരിക്കണം, ആരും പിടിക്കാൻ വരികയില്ല. യേശുവിൻ്റെ നാ തന്നെയാണോ പോകുന്നേ? യേശുവിൻ്റെ നാമത്തിൽ തൊട്ടാൽ അറിയോ? അറിയാവോ? ആ കൈവച്ചോ അവിടെ. എറാ കാറ്റൽ. യേശു ഇത് സൗഖ്യമാക്കുന്നു വിശ്വസിക്കുന്നോ?
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നോ? യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ വയറ്റിലെ ആ മുഴ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ. അമ്മാമേ, ഈ വലിപ്പമുള്ള ഒരു സാധനം മാറുന്നു. ഇങ്ങോട്ട് നോക്കിക്കേ, ഈ വലിപ്പമുള്ള ഒരു സാധനം ഇങ്ങനെ പറിഞ്ഞു പോന്നിട്ട് കർത്താവിനെ കാണിക്കുന്നു. കർത്താവേ, നിന്നെ തൊട്ടവരും നീ തൊട്ടവരും സൗഖ്യമായെങ്കിൽ, നിന്നെ കണ്ടവരും നീ കണ്ടവരും സൗഖ്യമായെങ്കിൽ, ഇപ്പോൾ ഇവിടെ വെച്ച് വസ്ത്രത്തെ തൊട്ടപ്പ സൗഖ്യം, നിഴലടിച്ചപ്പ സൗഖ്യം. ഞാനത് വിശ്വസിക്കുന്നു. വചനത്തിൽ എഴുതിയിരിക്കുന്ന എല്ലാം വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്ന അടയാളങ്ങൾ നടക്കുമെങ്കിൽ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. ഒന്ന് നോക്കിക്കേ, എന്തി എന്തി എന്തി
അറിയില്ല, അറിയില്ല.
ഏ കാണുന്നുണ്ടോ അവിടെ? <laughs> Jesus is alive. യേശു ജീവിക്കുന്നു.
ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.